ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH പെന്തക്കോസ്താ തിരുനാൾ കഴിഞ്ഞു വരുന്ന വ്യാഴാഴ്ച നിത്യപുരോഹിതനായ യേശുക്രിസ്തുവിൻ്റെ തിരുനാൾ ദിവസം, Feast of Jesus Christ the eternal high priest എന്നാണ് പറയുന്നത്. നിത്യമഹാപുരോഹിതൻ, നിത്യമഹാപുരോഹിതൻ, എറ്റേണൽ ഹൈ പ്രീസ്റ്റ്. നമ്മൾ ഈശോനാഥനെ പുരോഹിതനായി അവതരിപ്പിച്ചുകൊണ്ടുള്ള തിരുനാൾ തിരുസഭയിലേക്ക് യഥാർത്ഥത്തിലൊരു ഒരു ലിറ്റർജിക്കൽ ആരാധനക്രമപരമായി കടന്നു വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലാണ്. പിൽക്കാലത്ത് ബെനഡിക്റ്റ് പതിനാറാമൻ പാപ്പ രണ്ടായിരത്തി പതിമൂന്നോടുകൂടി പിന്നീട് അപ്പോൾ പുരോഹിത വർഷമൊക്കെ ആചരണം, രണ്ടായിരത്തി പത്തിലായിരുന്നു പൗരോഹിത്യ വർഷം, പുരോഹിതരുടെ വർഷാചരണം. അതിന് അത് കഴിഞ്ഞൊക്കെ വരുന്ന വർഷങ്ങളിലായിട്ട് ഇതിനെക്കുറിച്ചുള്ള പഠനങ്ങൾ നടത്തിയതിന് ശേഷം അത് ഇതൊരു തിരുനാളായിട്ട് പ്രഖ്യാപിക്കുകയും ചെയ്തു. അങ്ങനെ പെന്തക്കോസ്താ തിരുനാൾ കഴിഞ്ഞു വരുന്ന വ്യാഴാഴ്ച നിത്യപുരോഹിതനായ യേശു യേശുക്രിസ്തുവിൻ്റെ തിരുനാൾ ദിവസമാണ്. നമ്മൾ ഓർക്കേണ്ട ഒരു വസ്തുത, ഇത് വർഷങ്ങൾക്ക് മുമ്പ് പന്ത്രണ്ടാം പ്യൂസ് പാപ്പ തൻ്റെ ചാക്രിക ലേഖനമായ മീഡിയേറ്റർ ദേയ് മീഡിയേറ്റർ ദേയ് എന്ന് പറയപ്പെടുന്ന, അല്ലെങ്കിൽ God the mediator, God's mediator എന്ന് പറയുന്ന യേശുക്രിസ്തു ആണ് ആ മീഡിയേറ്റർ, ഒരു ഒരു ഇടനിലക്കാരൻ എന്ന രീതിയിൽ അവതരിപ്പിക്കുന്ന ആ ചാക്രിക ലേഖനത്തിൻ്റെ പശ്ചാത്തലത്തിലൊക്കെയാണ് ഈ ചിന്തകൾ കൂടുതൽ ശക്തി പ്രാപിക്കുന്നത്. നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നൊരു വസ്തുത, ബൈബിളിൽ പുതിയ നിയമത്തിൽ സുവിശേഷത്തിലൊന്നും ഈശോയെ പുരോഹിതനായിട്ട് ഡയറക്റ്റായിട്ട് അവതരിപ്പിക്കുന്നില്ല. എന്നാൽ ആരാണ് എഴുതിയതെന്ന് കൃത്യത ഇപ്പോഴും നിർണയിക്കപ്പെട്ടിട്ടില്ലാത്ത പുസ്തകമെന്ന് പറയുന്ന ഹെബ്രായർക്ക് എഴുതിയ ലേഖനമാണ് ഈ യേശുനാഥനെ ഒരു പുരോഹിതനായി അവതരിപ്പിക്കുന്ന ഒരു ലേഖനം, യേശുക്രിസ്തുവിനെ ഒരു പുരോഹിതനായി അവതരിപ്പിക്കുന്ന ലേഖനം. അപ്പം ഈ ഈ പുസ്തകത്തിനകത്ത്, ഈ ലേഖനത്തിനകത്ത് ഹെബ്രായർ രണ്ട് പതിനേഴിലും ഏഴ് ഇരുപത്തിയഞ്ചിലും കൃത്യമായിട്ടും ഈ പുരോഹിതൻ ആര്, എന്തിന് എന്നുള്ള കാര്യങ്ങൾ വിവരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. നമ്മൾ പുറകോട്ട് പോവുകയാണെങ്കിൽ ഒരു മെസാനിക് കിങ്, ഒരു രക്ഷകനായ ഒരു രാജാവ്, ഒരു പുരോഹിതനെക്കുറിച്ച് സങ്കീർത്തനം നൂറ്റിപ്പത്ത് നാലാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. നൂറ്റിപ്പത്ത് നാലാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നത് ഒരു മെൽക്കിസെദെക്കിൻ്റെ ക്രമപ്രകാരം നീ നിത്യം പുരോഹിതനായിരിക്കും, കർത്താവ് ശപഥം ചെയ്യുന്നു എന്നാണ് പറയുന്നത്. അതൊരു മെസ്സിയാനിക് കിങ്, കിങ്ഷിപ്പിനെ കുറിച്ചാണ് പറയുന്നത്.
ആരാണ് ഈ മെൽക്കിസെദെക്ക്? നിത്യപുരോഹിതൻ എന്നതിനെക്കുറിച്ച് സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഒരു ഒരു വ്യക്തിയാണ് മെൽക്കിസെദെക്ക്. ഉൽപ്പത്തി പുസ്തകം പതിനാലാം അധ്യായത്തിൽ പതിനെട്ട് മുതൽ ഇരുപത് വരെയുള്ള വാക്യങ്ങളാണ് അബ്രഹാത്തിന് വേണ്ടി ബലിയർപ്പിക്കാൻ കടന്നു വരുന്നൊരു പുരോഹിതനെ നമ്മൾ കാണുന്നുണ്ട്. അയാൾ രാജാവാണ്. പതിനെട്ടാമത്തെ വാക്യം പറഞ്ഞിങ്ങനെയാണ്: ശാലേം നാടിൻ്റെ രാജാവായ മെൽക്കിസെദെക്ക് അപ്പവും വീഞ്ഞും കൊണ്ടുവന്ന് ബലിയർപ്പിച്ചു. അപ്പവും വീഞ്ഞും കൊണ്ട് ബലിയർപ്പിക്കുന്ന ഒരു പുരോഹിതനെ ക്രിസ്തു അല്ലാതെ നമ്മൾ പിന്നെ കാണുന്നുണ്ടെങ്കിൽ അത് മെൽക്കിസെദെക്കാണ്. അയാൾ എവിടുന്ന് വന്നെന്നോ എങ്ങോട്ട് പോയോന്നോ ബൈബിളിൽ വിവരണമില്ലാത്തത് ഇല്ലാത്തത് കൊണ്ട് തന്നെ അത് ക്രിസ്തുവിൻ്റെ ഒരു പ്രോട്ടോടൈപ്പായിട്ട്, ഒരു മുൻ അവതരണമായിട്ട് കൂടി അവതരിപ്പിക്കപ്പെടുന്നുണ്ട്. മെൽക്കിസെദെക്ക് ഷാലേം, Shalom എന്ന് പറയപ്പെടുന്ന, ഷാലേം അല്ലെങ്കിൽ Shalom എന്ന് പറയപ്പെടുന്ന നാടിൻ്റെ, അങ്ങനെ ഒരു പേരിൽ അറിയപ്പെടുന്ന നാടിൻ്റെ രാജാവാണ്. എവിടാണ് ഈ നാട്? ഈ രാജാവിൻ്റെ പേരിൻ്റെ പ്രത്യേകത എന്താണ്? മേലക് സാദേക് എന്നീ രണ്ട് വാക്കുകളിൽ നിന്നുമാണ് മെൽക്കി സദേക് എന്ന് പറയപ്പെടുന്ന വാക്കുണ്ടാകുന്നത്. മേലക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹെബ്രായ ഭാഷയിൽ കിങ് എന്ന് തന്നെ അർത്ഥം. മേലക് കിങ്, സാദേക് ജസ്റ്റിസ്, നീതിയുടെ രാജാവെന്നർത്ഥം. നീതിയുടെ രാജാവാണ് ഈ പുരോഹിതൻ. ഈ പുരോഹിതൻ എന്തിന് കടന്നു വരുന്നു ചോദിച്ചാൽ അയാൾ നീതിയുടെ രാജാവാണ്. അയാൾ നീതി നടപ്പിലാക്കാൻ പോവുകയാണ്. അപ്പോൾ eternal high priest Jesus Christ എന്ന് നമ്മൾ വിളിക്കുമ്പോൾ അവിടുത്തെ പൗരോഹിത്യത്തിൽ പങ്കുപറ്റുന്ന എല്ലാ പുരോഹിതരെയും നമുക്കിന്ന് ഓർക്കാം. അവരെന്തിന് നിയോഗിക്കപ്പെട്ടിരിക്കുന്നു ചോദിച്ചു കഴിഞ്ഞാൽ ബലിയർപ്പണത്തിലൂടെ രക്ഷ പ്രദാനം ചെയ്യുന്നതിന് ആണ് എങ്കിൽ കൂടി അതിന് അവരുടെ വലിയ ഉത്തരവാദിത്വമായിട്ട് നമുക്ക് ഈ പേരിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അവർ നീതിയുടെ രാജാക്കന്മാരായിരിക്കണം. നീതി നടപ്പിലാക്കുന്ന രാജാക്കന്മാർ, അനീതിക്ക് കൂട്ടു നിൽക്കാത്തവർ. അനീതിക്ക് കൂട്ടു നിൽക്കുന്ന, അല്ലെങ്കിൽ സമാധാനത്തിനായിരിക്കാം, അല്ലെങ്കിൽ പ്രശ്നമൊന്നും ഉണ്ടാകാതെ വളരെ സേഫായിട്ടൊരു സേഫ് സോണിൽ ആയിരിക്കാം എന്നൊക്കെ ചിന്തിക്കുന്ന നിരവധി പുരോഹിതന്മാർ നമ്മുടെ ഈ കാലഘട്ടത്തിലുണ്ട്. നമ്മൾ നോക്കുമ്പോൾ വിചാരിക്കും, ഓ അയാളുടെ വേറെ പ്രശ്നമില്ല, ആ അച്ഛനിരിക്കുന്നിടത്തൊരു പ്രശ്നവുമില്ലല്ലോ നമ്മൾ ചിന്തിക്കും. ചില അച്ഛന്മാരിരിക്കുന്നിടത്തൊക്കെ ഭയങ്കര പ്രശ്നങ്ങളാണല്ലോ, വഴക്കാണല്ലോ. കൃത്യമായിട്ട് നമ്മളതിൻ്റെ റൂട്ട് നോക്കിപ്പോയാണെങ്കിൽ മനസ്സിലാകും, അനീതി കാണുകയും അത് അനീതിയാണെന്ന് പറയുകയും ചെയ്തതിൻ്റെ അല്ലെങ്കിൽ പ്രതികരിക്കുകയും ചെയ്തതിൻ്റെ പേരിലായിരിക്കാം ശത്രുക്കളുണ്ടാവുകയും അങ്ങനെ നീതി നടപ്പിലാക്കാനുള്ള ശ്രമത്തിൻ്റെ പേരിൽ അയാൾ പീഡിപ്പിക്കപ്പെടുകയും അല്ലെങ്കിൽ പുറന്തള്ളപ്പെടുകയും ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ നിരവധി നമ്മൾ ഒരു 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 ഇടവിലല്ല, ഒരു രൂപതയിലല്ല, മിക്ക രൂപതകളിലും നമുക്ക് ഈ സംഭവം കാണാൻ അല്ലെങ്കിൽ റിപ്പീറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. അതാണ് എറ്റേണൽ പ്രീസ്റ്റ്ഹുഡ് യഥാർത്ഥത്തിൽ. കാരണം ക്രിസ്തു അങ്ങനെ പുറന്തള്ളപ്പെട്ട ഒരാളാണ്. ക്രിസ്തു ജെറുസലേമിലേക്ക് പുറത്തേക്ക് കൊണ്ടുപോയി അവിടെ വെച്ച് കൊല ചെയ്യപ്പെട്ട ഒരാളാണ്. ക്രിസ്തു എന്ന മഹാപുരോഹിതൻ്റെ ബലി നീതിക്ക് വേണ്ടിയുള്ള പോരാ ഒരു രാജാവിൻ്റെ പോരാട്ടമായിരുന്നു നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതാണ് മനസ്സിലാക്കേണ്ടത്. ഈ അത് വളരെ വ്യക്തമാണ് സുവിശേഷത്തിന്. അതുകൊണ്ട് തന്നെ നിത്യ മഹാപുരോഹിതനായ ക്രിസ്തുവിൻ്റെ പൗരോഹിത്യത്തിൽ പങ്കുചേരുന്നവരൊക്കെ നീതിക്ക് വേണ്ടി പോരാട്ടത്തിൽ ഏർപ്പെടേണ്ട രാജാക്കന്മാരെ മാറണം.
മെലക്സാദേക്, മെൽക്കിസാദേക്, കിങ് ഓഫ് ജസ്റ്റിസ്, നീതിക്ക് വേണ്ടി പോരാട്ടത്തിൽ ഏർപ്പെടുക. എന്താ Shalom? ആ നാട് Shalom എന്നറിയപ്പെടുന്നു പറയുന്നത്. Shalom സമാധാനം. സമാധാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിയും വഴക്കും ഒന്നുമില്ല, ഒരു പ്രശ്നവുമില്ല, വളരെ സ്മൂത്തായിട്ട് കാര്യങ്ങൾ പോകുന്നുള്ളതല്ല സമാധാനം. നീതി നടപ്പിലായിട്ടുണ്ടോ അതിന് അപ്പോൾ നമ്മൾ ആ ഒരു സിറ്റുവേഷനെ നമ്മൾ വിളിക്കാവുന്ന പേരാണ് സമാധാനം, Shalom. നീതി നടപ്പിലായിട്ടുണ്ടോ? അതിൽ ചില അതിൽ പരിക്കുകൾ പറ്റിയിട്ടുണ്ടാവാം, പീഡനങ്ങൾ ഏൽക്കേണ്ടി വന്നിട്ടുണ്ടാവാം, മരണപ്പെടാം, പ്രശ്നങ്ങളിലൂടെ കടന്നു പോകാം, പ്രതിസന്ധികളുണ്ടാവാം, എതിർപ്പുകളുണ്ടാവാം, അവഹേളനങ്ങളുണ്ടാവാം, തള്ളിപ്പറച്ചിലുണ്ടാവാം, ചതിയുണ്ടാവാം. പക്ഷേ അതാണ് Shalom. അതിനകത്തൊരു സമാധാനമുണ്ട്. കാരണം ഇതൊക്കെ ഞാൻ ഏറ്റുവാങ്ങുമ്പോഴും ഞാൻ നീതിയുടെ പക്ഷത്ത് നിൽക്കുകയാണ് എന്ന ബോധ്യമാണ് Shalom, സമാധാനം. അതുകൊണ്ട് ഈശോ പറയുന്നത് ഞാൻ നൽകുന്ന സമാധാനം ലോകം നൽകുന്ന സമാധാനം അല്ല എന്ന് ഈശോ പറയാൻ കാരണം അതാണ്. കാരണം ലോകം നൽകുന്ന സമാധാനം അടിയില്ല, വഴക്കില്ല, പ്രശ്നമില്ല, ഒരു കുഴപ്പമില്ല. നമ്മൾ പല രീതിയിലും ചില ഏതിടവയിൽ പോയാലും ഒരു കുഴപ്പമില്ല, ഒരു പ്രശ്നവുമില്ല. ഭയങ്കര പ്രശ്നക്കാരൊക്കെ ഒരു വിധം പതുക്കെ കണ്ണടച്ച് കളയുക, അല്ലെങ്കിൽ അവരോടൊന്ന് ചിലപ്പോൾ അവരുടെ കൂടെ അങ്ങ് നിൽക്കുക. അവർ അവർ വളരായ്മ അല്ലെങ്കിൽ അവർ കള്ളത്തരങ്ങളും കാര്യങ്ങളും കാണിക്കുമ്പോൾ അവരുടെ കൂടെ നിൽക്കുക, ചിലപ്പോൾ ഷെയർ കിട്ടിയെന്നിരിക്കും. അതല്ല, ചിലർ ചെയ്യുന്നത് ആ കള്ളത്തരത്തിലൊന്നും കൂടി നിൽക്കുന്നില്ല, പക്ഷെ ഞാനൊന്നും അറിയുന്നില്ല, ഞാൻ എൻ്റെ കാര്യം നോക്കി മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുക, നിങ്ങളെന്താ വെച്ചാൽ ആയിക്കോ, നിങ്ങളെ കർത്താവ് കാണുന്നുണ്ട് എന്ന് പറഞ്ഞ് മുമ്പോട്ട് പോകുന്നു. ഇത് രണ്ടുമല്ല, മൂന്നാമതൊരു കൂട്ടരുണ്ട്. ഇത് തെറ്റാണ് സഹോദരൻ, നീ ഈ കാണിക്കുന്നത് തെറ്റാണ്, നീ അനേകരുടെ പണം വാങ്ങിച്ചു വെച്ചിട്ട് ചെയ്യുന്നത് ചതിയാണ്, അല്ലെങ്കിൽ ഇത് നിനക്കവകാശപ്പെട്ടതല്ല, നീ അതവിടെ വെക്ക്, അത് ദൈവജനത്തിൻ്റേതാണ്, അത് കർത്താവിൻ്റെ ശുശ്രൂഷയ്ക്ക് വേണ്ടി മാറ്റിവെക്കപ്പെട്ടതാണ്, അത് ദേവാലയത്തിൻ്റേതാണ് എന്നൊക്കെ നീതിക്ക് വേണ്ടി ശബ്ദമുയർത്താൻ സാധിക്കും. അല്ലെങ്കിൽ ഒരു കുടുംബത്തിലേക്ക് ഇടപെടുമ്പോൾ നീ മക്കളെയും ഭാര്യയും നോക്കുന്നില്ല, അവരെ നോക്കാൻ നിനക്കൊരു ഉത്തരവാദിത്വമുണ്ട്, നീ ഗ്രഹനാഥനാണ്, നീ അത് നിൻ്റെ നീതിയാണ്, ആ നീതിയെക്കുറിച്ച് അവൻ ഓർമ്മപ്പെടുത്തുന്നു. അപ്പം ഇങ്ങനെ നീതിയെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തലുകൾ നൽകിക്കൊണ്ട് അതിനുവേണ്ടി യുദ്ധം ചെയ്യാനായിട്ട്, അതിനുവേണ്ടി പോരാടാനായിട്ട് ഇറങ്ങിത്തിരിക്കുന്ന ഒരു രാജാവാണ് പുരോഹിതൻ, നീതിയുടെ രാജാവ്. അപ്പോൾ അവിടെ സമാധാനം, Shalom ഉണ്ടാകുക. Shalom എന്താണെന്ന് നമ്മൾ നേരത്തെ കണ്ടു കഴിഞ്ഞു. അത് ഇങ്ങനെ ഇങ്ങനെ ഒരു പെരിഫറൽ അല്ലെങ്കിൽ ഒരു ഔട്ടർ പീസ്, ഒരു പുറത്തുള്ളൊരു സമാധാനത്തെക്കുറിച്ചല്ല പറയുന്നത്, ഉള്ളിലെ സമാധാനം. ഞാൻ നിൽക്കുന്നത്, ഞാൻ നിലകൊള്ളുന്നത് നീതിയുടെ പക്ഷത്താണ് എന്ന ബോധ്യമുള്ളവൻ്റെ ഉള്ളിൽ നിലനിൽക്കുന്നൊരു സമാധാനം, അതാണ് Shalom. ആ Shalom ഉണ്ടാകാൻ വേണ്ടി. അപ്പോൾ നമ്മൾ ഈ eternal high Jesus Christ eternal high priest, അഥവാ യേശു ക്രിസ്തു നിത്യമഹാപുരോഹിതൻ എന്ന തിരുനാൾ നമ്മൾ പെന്തക്കോസ്ത കഴിഞ്ഞു വരുന്ന വ്യാഴാഴ്ച നമ്മൾ ആചരിക്കുമ്പോൾ നമ്മൾ ഓർക്കേണ്ട ഒരു വസ്തുത ഇതാണ്: നമ്മുടെ പുരോഹിതന്മാരൊക്കെ നീതിയുടെ രാജാക്കന്മാരാണോ, നീതി വക്താക്കളാണോ, അതോ സ്വന്തം സ്വസ്ഥത അല്ലെങ്കിൽ സ്വന്തം സുഖം അല്ലെങ്കിൽ സ്വന്തം സ്ഥാനം ഒക്കെ കീപ്പ് ചെയ്യാൻ വേണ്ടി, നിലനിർത്താൻ വേണ്ടി പലതിനോടും അവർ സമരസപ്പെട്ടു പോകുന്നുണ്ടോ? അവർ പലതിനും കോംപ്രമൈസ് ചെയ്യുന്നുണ്ടോ? ഒരു തിന്മ കാണുമ്പോൾ കണ്ണടച്ച് കളയുന്നുണ്ടോ? ചോദ്യം ചെയ്യാതിരിക്കുന്നുണ്ടോ? ഇടവയിലാവാം, സ്ഥാപനത്തിലാവാം, രൂപതയിലാവാം, തൊഴിലിടത്തിലാവാം, കുടുംബത്തിലാവാം, എവിടെയാകാം. അപ്പം അത് നീതിക്ക് വേണ്ടി പോരാട്ടത്തിലേർപ്പെടുന്ന ഒരു രാജാവ് ഉള്ളുകൊണ്ടവിടെ സ്ഥാപിക്കുന്ന രാജ്യത്തിൻ്റെ പേരാണ് Shalom. ഇതാണ് നിത്യപുരോഹിതനായ നിത്യമഹാപുരോഹിതനായ ക്രിസ്തു നമ്മളെ പഠിപ്പിക്കുന്നത്. നമ്മുടെ എല്ലാ പുരോഹിതന്മാരെയും സമർപ്പിച്ചുകൊണ്ട് ക്രിസ്തുവിനെ പോലെ മെൽക്കിസെദെക്കിന്റെ ക്രമപ്രകാരം നിത്യം പുരോഹിതനാവുക, നീതിയുടെ രാജാവിൻ്റെ ക്രമപ്രകാരം നിത്യം പുരോഹിതനായി മാറിക്കൊണ്ട് Shalom സ്ഥാപിക്കാനുള്ള കൃപ എല്ലാ പുരോഹിതർക്കും നൽകണമെന്ന് പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെയും നമ്മുടെ എല്ലാ പുരോഹിതരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.